Hello friends, എല്ലാവർക്കും അപ്പോൾ അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഒരു മധുരത്തിൻ്റെ റെസിപ്പിയാണ്. വൈകിട്ട് സ്കൂൾ വിട്ട് കുട്ടികളൊക്കെ വരുമ്പം നമ്മൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. കുട്ടികൾക്കൊക്കെ ഇത് ഒത്തിരി ഇഷ്ടപ്പെടും. നല്ല എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അരിപ്പൊടിയും പഴവും എല്ലാം വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ റെസിപ്പിയുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ചൂട് വെള്ളം ചേർത്തിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കണം. അതിന് മുന്നേ അതിലേക്ക് ഒരു സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്ത് പൊടിച്ചിരിക്കുന്ന ഏലക്കയാണത്. പിന്നെ ഇനിയിപ്പോൾ ഇത് സാധാരണ നമ്മൾ ഇടിയപ്പത്തിനെല്ലാം കുഴയ്ക്കുന്ന പോലെ തന്നെ നമ്മൾ ചൂടുവെള്ളം ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇടിയപ്പത്തിൻ്റെ മാവ് കുഴയ്ക്കുന്ന പോലെ തന്നെ ചെറുതായിട്ടൊന്ന് ആദ്യം ഇതെല്ലായിടത്തും ഒന്ന് വാട്ടി കൊടുക്കുക. ചൂടുവെള്ളം തിളച്ച വെള്ളം ഒഴിച്ചിട്ട് പൊടി എല്ലായിടത്തും ഒന്നാക്കി കൊടുക്കുക. അതിന് ശേഷം വേണം അത് കുറച്ച് സമയം ഒന്ന് അടച്ച് വയ്ക്കണം. അതിന് ശേഷം വേണം അത് കുഴച്ചെടുക്കാനായിട്ട്. നമ്മൾ സാധാരണ ഇടിയപ്പത്തിന് ചിലരെല്ലാം ചൂടുവെള്ളത്തിലേക്ക് നേരിട്ട് കുഴ പൊടിയിടും. ഞാനിപ്പോൾ ഇവിടെ വെള്ളം ആദ്യം ചൂടുവെള്ളം തിളച്ച വെള്ളം എല്ലായിടത്തും ആക്കി പൊടിയൊന്ന് ആദ്യം ഒന്ന് വാട്ടിയെടുക്കും. അതിന് ശേഷം അതൊന്ന് കുറച്ച് സമയം ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഒന്ന് അടച്ച് വയ്ക്കും. എന്നിട്ടാണിത് കൈ വെച്ചിട്ട് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പം കൈ വെച്ചിട്ട് കുഴച്ചെടുക്കും. അപ്പോൾ അത് ആ പൊടിയിൽ ചൂടുവെള്ളം എല്ലായിടത്തും ആകാൻ പാകത്തിന് ഒഴിച്ചിട്ടുണ്ട്. നമ്മളൊരു മരത്തവി വെച്ചിട്ടാണ് അത് ഇളക്കി കൊടുത്തത്. അതിന് ശേഷം നമ്മൾക്കൊരു അഞ്ച് മിനിറ്റോളം ഇതൊന്ന് അടച്ച് വെക്കണം.
ഇപ്പോൾ എല്ലായിടത്തും ചൂടുവെള്ളം ആവാൻ പാകത്തിന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ പൊടി നല്ലപോലെ ഒന്ന് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മരത്തവി വെച്ചിട്ടാണ് കേട്ടോ ഞാനിതെല്ലാം ഇളക്കി കൊടുത്തത്. അപ്പോൾ വെള്ളത്തിന് നല്ല ചൂടാണല്ലോ, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അതൊരു അഞ്ച് പത്ത് മിനിറ്റോളം ഒന്ന് അടച്ച് വയ്ക്കുക. ഇപ്പോൾ പൊടി നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് വലിയ ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം ഇത് നമുക്ക് കൈ വെച്ചിട്ട് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ കൈ വെച്ചിട്ട് നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. കുഴയ്ക്കുന്നത് നമ്മളൊരു അഞ്ച് പത്ത് മിനിറ്റോളം അതുപോലെ ഇങ്ങനെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് നല്ലപോലെ കുഴച്ച് സോഫ്റ്റാക്കി എടുക്കണം. നമ്മൾ നെയ്യൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് എന്തോരം കുഴയ്ക്കുമ്പോഴും നല്ല കൂടുതൽ കുഴയ്ക്കും തോറും അത് നല്ലപോലെ കൂടുതൽ കൂടുതൽ സോഫ്റ്റായിട്ട് വരും. ഇനിയിപ്പോൾ ഇത് കുഴച്ച് നമ്മൾ ഇടിയപ്പത്തിനെല്ലാം കുഴയ്ക്കുന്ന പോലെ കുഴച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുത്ത് വെക്കണം. കുഴച്ചെടുത്ത മാവ് നമ്മൾ ഒരു അഞ്ച് മിനിറ്റോളം നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് സമയം കൂടെ ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. അതിന് ശേഷം വേണം നമ്മൾക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് ഉരുട്ടിയെടുക്കാം. ഞാൻ ഈ അരിപ്പൊടിയുടെ മാവ് ഒരു അഞ്ച് മിനിറ്റോളമാണ് കേട്ടോ ഉരുട്ടിയെടുത്തിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ടൊന്ന് അടച്ച് വെച്ചേക്കുന്നത്. അതിന് ശേഷം എനിക്ക് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് നീളത്തിൽ ഉള്ള ഷേപ്പിലാണ് ഉരുട്ടിയെടുക്കാൻ പോകുന്നത്. ഇപ്പോൾ അതൊരു അഞ്ച് മിനിറ്റോളം അടച്ച് വെച്ചിരുന്നു. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സാധാരണ ഇടിയപ്പം എല്ലാം ചെയ്യുന്ന പോലെ തന്നെ ഇതിന്ന് കുറച്ച് മാവ് എടുത്തിട്ട് നമ്മൾ ഒന്ന് ഉരുട്ടി എടുക്കണം. സാധാരണ നമ്മൾ കൊഴുക്കട്ടയ്ക്കൊക്കെ ഉരുട്ടിയെടുക്കുന്ന പോലെ തന്നെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഞാനിപ്പോൾ അതിന് പകരമായിട്ട് ഇത് കുറച്ചൊരു നീളത്തിലൊരു ഷേപ്പിലാണ്, ഒരു സിലിണ്ടർ ഷേപ്പിലാണ് ഞാനിപ്പോൾ ഇത് ഉരുട്ടിയെടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് ഉരുട്ടിയെടുക്കാം. എന്താ അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ ഇതിൽ കാണിച്ച പോലെ തന്നെ അതാ ഇങ്ങനെയാണ് ഉരുട്ടിയെടുത്തേക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ മാവ് ഇതെല്ലാം ഫുള്ള് ഞാൻ ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഉരുണ്ട ഷേപ്പാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഈ ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഇപ്പോൾ ദാ ഞാൻ ദാ ഇവിടെ ഫുള്ള് ഇതെല്ലാം ഇതുപോലെ തന്നെ ഇങ്ങനെ ഉരുട്ടി ഷേപ്പിൽ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സിലിണ്ടർ ഷേപ്പിൽ നമ്മൾ ഉരുട്ടിയെടുത്തേക്കുന്ന മാവ് നമ്മൾക്ക് ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഒരു പത്ത് മിനിറ്റോളം ചെറിയ ചൂ തീയിൽ ഇതൊന്ന് സ്റ്റീം ചെയ്ത് എടുത്തിട്ട് വരാം. അതിന് ശേഷം വേണം നമ്മൾക്ക് പെട്ടെന്ന് ഈ പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് സ്റ്റീം ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. സ്റ്റീം ചെയ്യാനായിട്ട് ഞാൻ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൻ്റെ ഒരു തട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തു. നമ്മളിത് ഇതിലൊട്ടും പിടിച്ചിരിക്കാതിരിക്കാനായിട്ട് കുറച്ച് നെയ്യൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾക്കിത് ഓരോന്ന് എടുത്ത് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം ഒന്ന് ആവി കയറ്റി എടുക്കാം. ചൂടുവെള്ളത്തിൽ കുഴച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇത് ഓരോന്നെടുത്ത് വെച്ചിട്ട് നമ്മൾക്കിതൊന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് ആവി കയറ്റിയിട്ടെടുക്കാം. ആവി കയറ്റാനായിട്ട് വയ്ക്കുമ്പം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം നല്ലപോലെ തിളച്ച് കഴിഞ്ഞിട്ട് വേണം ഇതെടുത്ത് വയ്ക്കാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ എന്ത് സാധനമായാലും ഇടിയപ്പമായാലും ഇടി ഇഡ്ഡലി ആയാലും എന്തായാലും വെള്ളം നല്ലപോലെ തിളച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം തട്ടെടുത്ത് വയ്ക്കുക. അപ്പോൾ അതാ ഒരു പിന്നെ ചൂടൊന്ന് കുറച്ച് വെച്ചിട്ട് ചെറിയ മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റോളം വെച്ചാൽ ഇതെല്ലാം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അതാ നല്ല വെന്ത് കഴിഞ്ഞപ്പോഴും നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാറട്ടെ. ഇത് ചൂടാറുന്ന സമയത്തേക്ക് നമ്മൾക്ക് ഇതിനുള്ള മിക്സ് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ടപ്പം ഞാൻ വേറൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് നല്ലപോലെ ഉരുകി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ അതിലേക്ക് രണ്ട് പഴമാണ് ചെറു ഇതിപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ചെറുപഴമാണ്. നിങ്ങൾക്ക് ഏത്തപ്പഴം എടുക്കാം, ഏത് പഴം വേണമെങ്കിലും ഏത് വാഴപ്പഴം വേണമെങ്കിലും എടുക്കാം. അത് ആ നെയ്യിലേക്ക് ഇട്ടിട്ട് ഒന്ന് വരട്ടി കൊടുക്കുകയാണ്. ചെറിയ ചൂടിലൊരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വരട്ടിയാൽ മതി. അധികം വരട്ടിയാൽ പഴം വല്ലാതെ ഒന്ന് കുഴഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം ഒന്ന് വരട്ടി കൊടുക്കുക. അതിന് ശേഷം ഒരു കപ്പ് തേങ്ങ തിരുമ്മിയത് ഒന്ന് ചേർത്ത് കൊടുക്കുക. തേങ്ങയും പഴവും കൂടെ നെയ്യിൽ കിടന്നിട്ട് നല്ലപോലെ ഒന്ന് വരണ്ട് കിട്ടണം കേട്ടോ. അപ്പോൾ ചെറിയ ചൂടിലിട്ടാൽ മാത്രമേ അത് ശരിക്കൊന്ന് വരണ്ട് വരുള്ളൂ. തേങ്ങയുടെ കളറൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല, അത്രയ്ക്കൊന്നും വരട്ടണ്ട. ചെറുതായിട്ടൊന്ന് ചൂട് കയറ്റിയാൽ മാത്രം മതി. ഇനിയിപ്പോൾ ഇത് ചൂട് കയറി നല്ല എല്ലായിടത്തും ചൂട് കയറി കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾക്കിതിലേക്ക് ഞാൻ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ടേസ്റ്റിനനുസരിച്ചിട്ട് ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് ശർക്കര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ തേങ്ങയും പഴവും ശർക്കരയും എല്ലാം കൂടെ ചൂടിൽ കിടന്നിട്ട് നെയ്യിൽ കിടന്നിട്ട് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കണം. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനൊരു മിക്സ് ഉണ്ടാക്കിയിട്ട് കൊഴുക്കട്ട ഉണ്ടാക്കാനാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഉരുട്ടിയിട്ട് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കും. ഇതിപ്പോൾ നമ്മളിവിടെ വേറൊരു മെത്തേഡാണ് കാണിക്കുന്നത്, അത്രയേ ഉള്ളൂ. പക്ഷേ എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാരണ കൊഴുക്കട്ടേക്കാളും കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും ഇതിന്. ഇപ്പോൾ അതായത് ചൂടിൽ ശർക്കരയെല്ലാം ശരിക്കും മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഒരു സ്പൂൺ കാ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നേരത്തെ നമ്മൾ മാവ് കുഴയ്ക്കുമ്പം ഏലക്കാപ്പൊടി ചേർത്തായിരുന്നു. അതിന് ശേഷം ഇപ്പോൾ ഇതിലേക്കും കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നല്ല എന്താ ശർക്കരയെല്ലാം വെള്ള നല്ലപോലെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. അത് ചിരകിയെടുത്ത ശർക്കര അല്ലെങ്കിൽ ശർക്കര പൊടി എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഞാൻ എന്താ പത്ത് മിനിറ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കി വെച്ചിട്ട് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അവലാണത്. അതൊന്ന് കഴുകിയെടുത്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ കുറച്ച് സമയമൊന്ന് മുക്കി വെച്ചായിരുന്നു. അതിന് ശേഷം നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക അവൽ. ആ അവൽ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതെല്ലാം കൂടെ നെയ്യിൽ അവലിലേക്കെല്ലാം ശരിക്ക് ആ നെയ്യിൻ്റെയും ശർക്കരയുടെ എല്ലാം ടേസ്റ്റെല്ലാം ശരിക്ക് പിടിച്ച് കിട്ടണം. അപ്പോൾ ഇതെല്ലാം ശരിക്ക് പിടിച്ച് കിട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ശർക്കര ഫുള്ള് മെൽറ്റായിട്ടുണ്ട്. ഈ സമയത്ത് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ആ ബോൾസ് അത് ചേർത്ത് കൊടുക്കുക. ഇതുകൊണ്ട് ചേർത്ത് കൊടുത്തിട്ട് ശരിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു പത്ത് മിനിറ്റോളം ചെറിയ ചൂടിൽ ഇത് ബോൾസൊന്നും ഒട്ടും ഉടഞ്ഞു പോകാത്ത രീതിയിൽ ശരിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ, ഈ ബോൾസൊന്നും പൊട്ടിപ്പോകാതെ, ബോൾസ് ഒന്നും പൊട്ടി പോകാതെ നല്ല ഭംഗിയിൽ കിട്ടാൻ പാകത്തിന് ശരിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതെല്ലാം എല്ലായിടത്തും ആകാൻ പാകത്തിന് ശരിക്കൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾക്കിത് കുറച്ച് സമയം ഒന്നും കൂടെ ഒന്ന് കവർ ചെയ്ത് വയ്ക്കാം. ശരിക്കും ആ ടേസ്റ്റെല്ലാം അതിലേക്ക് ശരിക്കും പിടിക്കാൻ പാകത്തിന് കുറച്ച് സമയം കൂടെയും ഒന്ന് കവർ ചെയ്ത് വെക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ചെറിയ ചൂടിലൊന്ന് കവർ ചെയ്താൽ മതി. അപ്പോൾ ആ നെയ്യിൻ്റെ ടേസ്റ്റും ഇതെല്ലാം ശരിക്കും ആ ബോൾസിലേക്കെല്ലാം ശരിക്കും പിടിച്ച് കിട്ടും. ഇപ്പോൾ ദാ കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ദാ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കവർ ചെയ്ത് വെച്ച് തുറന്ന് കഴിയുമ്പം നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അതുവരെ ചെറിയ ചൂടിലൊന്ന് എടുത്ത് വെച്ചിരുന്നാൽ മതി. അപ്പോൾ അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ള വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.